ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശുപത്രി ഡിസൈൻസിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിനൊന്നും ഫാസ്റ്റായിട്ട് മെസ്സേജ് അയക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻ. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ. അതുപോലെ കാംബ്രിക് കോട്ടൺ വന്നിട്ടുള്ള മെറ്റീരിയലും വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണുന്നവർക്ക് അറിയാനായിട്ട് പറ്റും. എല്ലാ ടൈപ്പ് മെറ്റീരിയലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. 590 ഫ്രീ ഷിപ്പിങ്ങിനാണ് കിട്ടുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് ഡോർ ഡെലിവറി ചെയ്ത് തരുന്നുണ്ട്. അത് പോസ്റ്റ് ആണെങ്കിലാണ് ഹോം ഡെലിവറി ഉള്ളത്. DTDC അയക്കുകയാണെങ്കിൽ 5 മുതൽ 10 ദിവസം നിങ്ങൾ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. 5 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് ഐറ്റം ഡെലിവർ ആകുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് ഹോം ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പീസ് മുതൽ എത്ര പീസ് വരെ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. 590 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് എല്ലാ ഐറ്റംസും തന്നെ 590 ഫ്രീ ഷിപ്പിംഗ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ 1 ഡേ ഓഫർ അല്ലെങ്കിൽ 2 ഡേ ഓഫർ എന്ന് ഞാൻ പറയുന്നില്ല. സ്റ്റോക്ക് എപ്പോൾ കഴിയുന്നോ അതുവരെ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ഫ്രീ ഷിപ്പിങ്ങിനായിരിക്കും കിട്ടുന്നത് ഈ വീഡിയോയിൽ കാണുന്ന ഐറ്റംസ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ വേണ്ടുന്നവർ ഓർഡർ ചെയ്താൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്നൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചാൽ വീഡിയോസും ഓഫറും ഒക്കെ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ വന്നിട്ട് ചോദിച്ചാൽ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. കാംബ്രിക്കിൻ്റെ മെറ്റീരിയൽ, സിൽക്കി കോട്ടൺ, എല്ലാ ടൈപ്പ് മെറ്റീരിയലും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് വാങ്ങാൻ നേരത്തുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. എന്തെങ്കിലും അല്ലാത്തുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാലും മതിയാകും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെസ്സേജ് അയക്കാം. ഫാസ്റ്റായിട്ടുള്ള മെസ്സേജ് ഞങ്ങൾ തരുന്നതായിരിക്കും, റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പാക്ക് ചെയ്ത ഉടനെ തന്നെ പാക്കിംഗ് വെക്കും. അതുപോലെ ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് അത് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. ട്രാക്ക് ചെയ്യേണ്ടവരാണെങ്കിൽ 5 ദിവസത്തിന് ശേഷം പറയുകയാണെങ്കിൽ നമ്മൾ ട്രാക്ക് ചെയ്തും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോസ്റ്റ് ആണെങ്കിൽ 7 മുതൽ 10 ദിവസം, DTDC ആണെങ്കിൽ 5 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് ഐറ്റം ഡെലിവർ ആകുന്നത്. ഇതിനകത്ത് ഷിഫോൺ ഷാൾ വന്നിട്ടുള്ള ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് XXXL ആര് എന്താണ് ജോയിൻ്റ് ഇട്ടൊക്കെ അടിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ XXXL ആരും ഓർഡർ ചെയ്യേണ്ട. XXL വരെയുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതിയാവും. കാരണം 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ വരുന്നത്. 40 ഇഞ്ചാണ് മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് വരുന്നത് കേട്ടോ. XXXLന് ജോയിൻറ്റ് ചെയ്താൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കാണും. പിന്നെ കഴിവതും XXXL order ചെയ്യുന്നതായിരിക്കും നല്ല, ഓർഡർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. XXL വരെ നല്ലതുപോലെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിനകത്ത് അവൈലബിൾ ആണ്, 3/4 സ്ലീവ് വരെ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഏതാണെന്ന് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ വാട്സപ്പിൽ. ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് കളർ വെറൈറ്റീസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വരുന്ന വീഡിയോസിൽ ഇനിയും പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റേറ്റിന് ഈ ഒരു ഫ്രീ ഷിപ്പിങ്ങിൽ ഈ ഒരു ഐറ്റംസ് മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി വരുന്നതെല്ലാം തന്നെ റേറ്റ് വേരിയേഷൻ വരുന്നിട്ടുള്ള മെറ്റീരിയൽസാണ്.
അപ്പോൾ 2 പീസ് സെറ്റിൻ്റെ വീഡിയോയും കൂടെ ചെയ്യാൻ ആളുകൾ പറഞ്ഞതുകൊണ്ട് ഉടനെ 2 പീസിൻ്റെ വീഡിയോയും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാകുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളാം. ഇന്ത്യൻ പോസ്റ്റാണോ DTDC ആണോ വേണ്ടത് അഡ്രസ്സ് അയക്കുന്നതിൻ്റെ കൂടെ തന്നെ മെൻഷൻ ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടുകയാണെങ്കിൽ സ്റ്റാറ്റസിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പുതിയ ഓഫേഴ്സ് പെട്ടെന്നായിട്ട് ക്യാച്ച് ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം കേട്ടോ. അപ്പോൾ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇതൊക്കെ കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇടയ്ക്ക് മാത്രമേ കോട്ടൺ സിൽക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യുമ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാലും മതിയാകും. അതല്ല സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ വീഡിയോയുടെ ലിങ്കോ റേറ്റോ കളറോ വന്ന് പറയുകയാണെങ്കിൽ നമ്മളതിൻ്റെ ഫോട്ടോസ് നോക്കി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം. ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thanks for watching.